വള്ളിവട്ടം ഉമരിയ്യ ചാരിറ്റബിൾ സെൻ്റർ റമദാൻ 25-ാം രാവിൽ നടക്കുന്ന മജ്ലിസുത്തൻവീർ പ്രാർത്ഥനാ സമ്മേളനം ഇന്ന് രാത്രി 10 മണിക്ക് ഉമരിയ ക്യാമ്പസിൽ ആരംഭിക്കും. ആയിരങ്ങൾ പങ്കെടുക്കുന്ന സദസ്സ് സർവ്വ മനുഷ്യരുടെയും നന്മയ്ക്കായും ഒരുമയ്ക്കായും പ്രാർത്ഥിക്കും. പ്രവൃത്തിയോടൊപ്പം പ്രാർത്ഥന എന്ന മഹിതമായ ആശയം മുൻനിർത്തി പ്രഭാഷണം നടക്കും. പണ്ഡിതന്മാരും സയ്യിദന്മാരും അനാഥ അഗതി മന്ദിരത്തിലെ വിദ്യാർത്ഥികളും പരിസര പ്രദേശ നിവാസികളും പങ്കെടുക്കുന്ന സദസ്സിൽ ഖതമുൽ ഖുറാൻ, അദ്കാർ, നസീഹത്ത് എന്നിവ കൊണ്ട് ഭക്തിസാന്ദ്രമാകും. സ്ത്രീകൾക്ക് പ്രത്യേക ഇരിപ്പിട സൗകര്യം സജ്ജമാക്കിയിട്ടുണ്ട്. പരിസര പ്രദേശങ്ങളിലേക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പങ്കെടുക്കുന്നവർക്ക് അത്താഴ ഭക്ഷണം ഒരുക്കിയിരിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. പ്രസ് മീറ്റിൽ ചെയർമാൻ സയ്യിദ് PMS Thangal, secretary Shaji MS, Noufal Saqafi തുടങ്ങിയവർ പങ്കെടുത്തു.
സ്ഥാപനം തുടങ്ങി 22 വർഷം പിന്നിടുകയാണ്. ഈ കാലയളവിൽ നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന അനാഥരും അഗതികളുമായ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ സാന്നിധ്യത്തിൽ ഈ നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ഓരോ കുടുംബങ്ങളും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അകന്നു കിട്ടുന്നതിന് വേണ്ടി ആത്മീയ ഒരു സദസ്സ് എല്ലാ വർഷവും ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ വിപുലമായ സദസ്സുകളാണ് ഈ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ളത്. ഇക്കൊല്ലവും തീർച്ചയായും വളരെ കലുഷിതമായ ഈ ഒരു അന്തരീക്ഷത്തിൽ മാതാപിതാക്കളെയും സഹോദരിമാരെയും നാട്ടുകാരെയും അയൽവാസികളെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള കൊലപാതകങ്ങളും മറ്റ് ലഹരി ഉപയോഗത്തിൻ്റെ വല്ലാത്ത അതിപ്രസരം കൂടി വരികയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ആത്മീയതയല്ലാതെ വേറെ ഒന്നും നമുക്കതിന് മുന്നിൽ പരിഹാരമായി കാണുന്നില്ല. ഈ സമയത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രസക്തി. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട് അത്തരം വിഷയത്തിൽ. പ്രവർത്തനങ്ങൾക്ക് പുറമെ പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അടുത്തൊരു തലമുറ ഒരിക്കലും ഈ ഒരു പ്രയാസത്തിൽ കുടുങ്ങിപ്പോകാൻ പാടില്ല എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടവരാണ്. പ്രവർത്തനങ്ങളെക്കാൾ ഉപരി ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് ഇതിനെല്ലാം പരിഹാരം. അതിൻ്റെ ഭാഗമായി പരിശുദ്ധമായ റമദാനിൽ എല്ലാ കൊല്ലവും 25-ാം രാവിലെ നടത്തുന്ന ഈ മഹത്തായ പരിപാടി നാളെ അതിവിപുലമായി നാളെ 10 മണിക്ക് നടക്കുകയാണ് നമ്മുടെ ക്യാമ്പസിൽ വെച്ച്. പ്രഗത്ഭരായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, ഉമറാക്കൾ, പരിസരത്തുള്ള ധാരാളം സഹോദരി സഹോദരന്മാർ എല്ലാവരും സംബന്ധിക്കുന്ന ഈ മഹത്തായ പ്രാർത്ഥനാ മജ്‌ലിസ് എല്ലാവരും വിജയിപ്പിക്കണം. പ്രത്യേകിച്ച് അനാഥാഗതി മക്കളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരമുണ്ട് എന്ന് നമ്മുടെ ദൈവം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മഹത്തായ പ്രാർത്ഥനാ സദസ്സാണ് നാളെ ഈ ക്യാമ്പസിൽ നടക്കുന്നത്. എല്ലാവരും വരുന്നവരെല്ലാവർക്കും നാളത്തെ അത്താഴ ഭക്ഷണത്തോടു കൂടിയാണ് ഈ ക്യാമ്പസ് വിട്ടുപിരിഞ്ഞ് പോവുക. കഴിവിൻ്റെ പരമാവധി ഞങ്ങളുടെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കണം, ധന്യരാവണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി തൽക്കാലം നിർത്തുന്നു.